ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായുള്ള മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്ഹാൻ ചാരിറ്റബിൾ സെന്റർ കൂടുതൽ സജ്ജീകരണങ്ങളോടെ സേവന പ്രവർത്തനം വിപുലപ്പെടുത്തുകയാണ്. മുപ്പതാം തീയതി മെഡിക്കൽ കോളേജിന് സമീപം ചേറാക്കര റോഡിലുള്ള ചാരിറ്റബിൾ സെന്റർ പരിസരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവ ഹാജി വിപുലീകരിച്ച പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
അപ്പോൾ ഒന്ന് വിപുലപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും പല ചാരിറ്റികളും പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ രോഗികളെ വർധന എത്രമാത്രം വലുതാണ്, അന്ന് മതിയാവുന്നില്ല. ഇത് പാലിയേറ്റീവ് ഇപ്പം നാലും അഞ്ച് സ്ഥലത്ത് തുടങ്ങിയിട്ടും രോഗികളുടെ വർദ്ധിക്കുകയാണ്. അതുപോലത്തെ പല ഒരുപാട് സംഘങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഈ തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മൊബൈൽ ഫ്രീസർ നിർബന്ധം വരുന്നുണ്ട്. അത് മഞ്ചേരി വാടകയ്ക്ക് കിട്ടണം. നാലായിരം അയ്യായിരം രൂപ വാടക കൊടുക്കണം മൊബൈൽ ഫ്രീസർ. ആ സാധനം ഇപ്പം നമുക്കൊന്ന് ന- സംഘടിപ്പിക്കാൻ നോക്കുമ്പോൾ മഞ്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നമുക്കൊന്ന് സ്പോൺസർ ചെയ്തു. അത് തന്നപ്പോൾ നമുക്ക് വെക്കാൻ സ്ഥലം വേണം, കാരണം എവിടെയും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വീട് വാടകയ്ക്ക് കിട്ടും. ചെറാക്ക റോഡിൽ നമ്മളെ സ്റ്റേഷന്റെ അപ്പുറത്തൊരു വീട് നമ്മൾ വാടകയ്ക്ക് കിട്ടും. അപ്പോൾ ആ വീട് വെച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ആലോചിച്ചപ്പോൾ നമുക്ക് തോന്നി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തോന്നി. അതിൻ്റെ ഭാഗമായിട്ടപ്പോൾ തുടങ്ങുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ പ്രവർത്തനം തുടങ്ങിയ ഇസ്ഹാൻ ചാരിറ്റബിൾ സെന്ററിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം പരിശോധനകൾക്ക് ശേഷമുള്ള മൃതദേഹ പരിപാലനവും മതാചാരപ്രകാരമുള്ള കർമ്മങ്ങളും നടത്തിവരികയാണ്. മെഡിക്കൽ കോളേജ് അടക്കം മഞ്ചേരിയിൽ ഡയാലിസിസ് സൗകര്യങ്ങളുള്ള ആശുപത്രികളിലേക്ക് ഇസ്ഹാൻ ചാരിറ്റബിൾ സെന്റർ നടത്തുന്ന സൗജന്യ ആംബുലൻസ് സേവനം എട്ടു വർഷം പിന്നിട്ടിരിക്കുകയാണ്. നിലവിൽ പൊതുജനാവശ്യം കണക്കിലെടുത്താണ് കൂടുതൽ സജ്ജീകരണങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജനസേവനത്തിന്റെ സാമൂഹ്യ പ്രസക്തി എന്ന വിഷയത്തിൽ മഞ്ചേരി സെൻട്രൽ മഹല്ല് ഖാസി വി പി മുഹമ്മദ് മുസ്ലിയാർ വിഷയാവതരണം നടത്തും. മഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ chairman Hameed Kodavandi, general secretary K Shaheer, treasurer P P Hamsakutty, M M Ismail, doctor M Levis Waseem, K V Bapputty, P K Riyas Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.